ഇന്ന് നമുക്ക് സദ്യ സാമ്പാറിന്റെ അതേ ടേസ്റ്റിൽ ഒരു ഈസി സാമ്പാർ ഉണ്ടാക്കിയാലോ? ഇതൊരു ഇൻസ്റ്റൻറ്റ് സാമ്പാറാണ് കേട്ടോ. ഒരുപാട് പണികളൊന്നും ഇല്ലാതെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും എന്ന സദ്യ സാമ്പാറിന്റെ അതേ ടേസ്റ്റും കിട്ടുന്ന ഒരു സാമ്പാർ എങ്ങനെയെന്ന് കാണിച്ചു തരട്ടെ. അതിന് വേണ്ടിയിട്ട് ആദ്യം സാമ്പാറിന് നമുക്ക് പരിപ്പ് വേണം. പരിപ്പ് കഴുകി വൃത്തിയാക്കിയിട്ട് നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിനൊക്കെ ആവശ്യത്തിനുള്ള വെജിറ്റബിൾസ് എല്ലാം എടുക്കാം. വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്ത് ഞാൻ എടുത്തിട്ടുണ്ട്. അതെല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് അത് നമുക്ക് ഈ കുക്കറിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഞാൻ പച്ചമുളകും കരിവേപ്പിലയും എല്ലാം ചേർക്കുന്നുണ്ട് കേട്ടോ. എല്ലാം ചേർത്ത് നമുക്ക് ഈ കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് ഞാൻ വെളിച്ചെണ്ണയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് പൊടികളാക്കിയിട്ടൊക്കെ ചേർത്ത് കൊടുക്കാം. ഏതൊക്കെ പൊടികളാണെന്ന് ഞാൻ പറയാം. അതെന്ന് വെച്ചാൽ ആദ്യം നമ്മൾ സാമ്പാർ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്, മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മുടെ ആവശ്യാനുസരണം ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഇനി ലാസ്റ്റ് നമ്മൾ ഇതിലേക്ക് വേറെ പൊടികൾ വറുത്ത് ചേർക്കുന്നൊന്നുമില്ല, ഇപ്പം ചേർക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യം എന്തേലും വേണോ അതനുസരിച്ച് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഉപ്പും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അടച്ച് വെച്ച് ഒരു 2 വിസിലടുപ്പിച്ച് നമ്മൾ വേവിച്ചെടുത്തിട്ടുണ്ട്. വെന്ത് വന്നു കഴിയുമ്പോൾ തന്നെ നല്ല മണമാണ് കേട്ടോ സാമ്പാറിന്റെ. പിന്നെ ഇതിലേക്ക് നമുക്ക് പുളി പിഴിഞ്ഞ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് തിളയ്ക്കാൻ വേണ്ടി വെക്കണേ. ആ നേരത്തെ നമുക്കിതിലേക്ക് കടുക് വറുത്ത് ചേർക്കാം. കടുക് വറുക്കാൻ വേണ്ടിയിട്ട് പാത്രം ഒന്ന് ചൂടാക്കി കഴിയുമ്പോൾ എണ്ണ ഒഴിച്ചിട്ട് കടുക് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം, കരിവേപ്പില ചേർത്ത് കൊടുക്കാം, വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. പിന്നെ ചെറിയുള്ളിയിൽ ഞാൻ തൊലി കളഞ്ഞിട്ട് അതേപോലെ തന്നെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. നന്നായി ഒന്ന് വഴണ്ട് വന്നു കഴിയുമ്പോഴേക്കുമില്ലേ ഇതിലേക്ക് നമുക്ക് കായപ്പൊടി ചേർത്ത് കൊടുക്കാം. കായപ്പൊടി നമ്മൾ സാമ്പാർ പൊടി ചേർത്തിട്ടുണ്ടെങ്കിലും കായപ്പൊടി കുറച്ചും കൂടെ ചേർക്കുമ്പോൾ ആ സാമ്പാറിന് നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ. കായപ്പൊടിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ തക്കാളി ചേർത്ത് കൊടുക്കും. തക്കാളി ഈ നേരത്താണ് കേട്ടോ ചേർക്കുന്നത്. ആദ്യം നമ്മൾ തക്കാളി ചേർത്തിട്ടേ ഉണ്ടായിരുന്നില്ല. അപ്പോൾ തക്കാളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒന്ന് നന്നായിട്ടൊന്ന് വെന്ത് കഴിയുമ്പോഴേക്ക് നമ്മുടെ തിളച്ചുകൊണ്ടിരിക്കുന്ന സാമ്പാറിലേക്ക് ഇത് ചേർത്ത് കൊടുക്കാം. കുക്കർ അടച്ച് വെക്കാം. കുക്കർ അടച്ച് വെച്ച് ഒരു 10-15 മിനിറ്റ് കഴിയുമ്പോഴേക്കും കുക്കർ തുറക്കാം. എന്നിട്ടിത് സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് മാറ്റി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് മല്ലിയിലയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. മല്ലിയില ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ഫ്ലേവർ ആണല്ലോ. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് സെർവ് ചെയ്യാം. ഈ ഓണത്തിന് ഈ ഇൻസ്റ്റൻറ്റ് സാമ്പാർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയണേ.